പൊന്നാനിയിലെ ഒരു football മൈതാനത്തേക്ക് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് ഞാൻ. പൊന്നാനിയുടെ സൗന്ദര്യത്തെയും അവരുടെ കാൽപന്ത് ഭ്രമത്തെയും ഒക്കെ കുറിച്ച് ഞാൻ ഇനിയിപ്പോൾ വർണ്ണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് ഈ മലബാറുകാരുടെ football പ്രേമമൊക്കെ. ഇപ്പൊ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗും ISLും വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ച് കഴിഞ്ഞു. മൈതാനത്തിന്റെ മൊഞ്ച് നമുക്ക് കണ്ടറിയാം.
അതിരാവിലെയും സായാഹ്നങ്ങളിലുമെല്ലാം ഈ പന്തിങ്ങനെ തട്ടുന്നത് മലപ്പുറത്തുകാരുടെ ഒരു ദിനചര്യയാണ്. മലപ്പുറത്തിന് എന്നും മൊഹബത്താണ് ഈ കാൽപന്തിനോട്. ഇതാ പൊന്നാനിയിലുണ്ട് കാൽപന്തുകാരുടെ ഒരു പറുദീസ.
ഏകദേശം ഇപ്പോൾ ഒരു വർഷം ഞങ്ങളിവിടെ കളിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഗ്രൗണ്ട് ഒന്ന് എല്ലാ സ്ഥലത്തും അറിയപ്പെടുന്നത്. ഇപ്പോൾ പല സ്ഥലത്തും നമ്മളെ ഫ്രണ്ട്സുകൾ വിളിച്ചിട്ട് ചോദിച്ചിട്ട് ഞങ്ങൾ ഗ്രൗണ്ട് ഭയങ്കര വൈറലായാലും മറ്റേ എല്ലാ സ്ഥലത്തു നിന്നും കോളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ഇവിടെ വന്ന് കളിക്കാൻ പറ്റുമെന്നൊക്കെ പുറത്തുനിന്ന് ഒരുവിധ ആൾക്കാർ. ഏകദേശം ponnani Malappuram ജില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ ഫുട്ബോളിനെ പ്രണയിക്കുന്ന എല്ലാ കുട്ടികളും ഫുട്ബോളിനോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ചെറുത് മുതൽ വലിയ ആൾക്കാർ വരെ നമ്മളെ കൂടെ കളിക്കാൻ ഇവിടെ കൂടും. പിന്നെ ആ ഞായറാഴ്ച ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ നമ്മൾ ഈ പാലത്തുമ്പോൾ നിന്നിങ്ങാട്ട് കളി കണ്ടുകൊണ്ടിരിക്കും. കുറേ ആൾക്കാർക്ക് വൈകുന്നേരം ടൈമിൽ ഒരു എൻ്റർടൈൻമെൻറ്റാണ്. പ്രത്യേക ദിവസങ്ങളിൽ പലതരം വൈബും കാര്യങ്ങളും ഉണ്ടാവും. നമ്മൾ ഈ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഇതിൽ കൂടി പോകുമ്പോൾ പ്രത്യേകമായിട്ടൊരു വൈബാണ്. എന്തൊരു വിഷമം കാര്യങ്ങളുണ്ടാകുമ്പോൾ ഇവിടെ ഗ്രൗണ്ടിൽ വന്ന് കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനോടൊരു മൈൻഡ് ഉണ്ടാവില്ല. ഇപ്പൊ സ്കൂളിൽ പോയി കഴിഞ്ഞാലും നമുക്ക് ചിന്ത വരുന്നത് 4 മണിക്ക് ശേഷം ഗ്രൗണ്ടിൽ പോയി കളിക്കുക എന്നുള്ളൊരു ചിന്ത. ചില ടൈമിൽ ബസ്സും കാര്യങ്ങൾ കിട്ടാതെ നമ്മൾ മനസ്സിൽ ടെൻഷനായിരിക്കും, അവിടെ ടീം ഇട്ടോ കളി തുടങ്ങിയോ എന്താന്നുള്ളൊരു ഇതായിരിക്കും. കാരണം സ്കൂളിനെക്കാട്ടും ടെൻഷൻ കിട്ടും നമുക്ക് ഇവിടെ കളി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ. പിന്നെ ചില ടൈമിൽ കളിക്കാൻ ഇറങ്ങാൻ പറ്റില്ല, കാരണം ആൾ കൂടും. ചില ടൈമിൽ രാത്രിയാണ് ഗ്രൗണ്ട് ഇങ്ങനെ കിട്ടല്, ചില ടൈമിൽ നല്ല വെള്ളമായിരിക്കും, ഇങ്ങോട്ട് പോലും ഇറങ്ങാൻ വരെ പറ്റൂല, മനസ്സിലായോ? പിന്നെ നല്ല ചളിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എങ്ങനെയായാലും വീട്ടിൽ പോകണമെങ്കിൽ നല്ല ഡ്രസ്സിലും അതുവരെ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നാരെ കുളത്തിൽ പോയിട്ടാവും നമ്മൾ ഡ്രസ്സ് കൊണ്ട് അയച്ചിടുന്നത്. അപ്പോൾ ആ വീട്ടുകാർ ചോദിക്കും, അല്ല നിങ്ങളവിടെ ചളി കോരാൻ വേണ്ടി പോവാ, ഗ്രൗണ്ടിലേക്ക് കളിക്കാനാന്ന് പറഞ്ഞിട്ട് പോയിട്ട്. അങ്ങനെ ഒരു എന്തായാലും നല്ലൊരു സന്തോഷമുള്ള സ്ഥലമാണ് ഞങ്ങൾക്കിത്.
അപ്പോ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുളും വരെയും പന്ത് തട്ടാൻ തോന്നും. ലോകമാകെ പൊന്നാനിയുടെ സൗന്ദര്യം കണ്ടു കഴിഞ്ഞു. അപ്പോൾ പന്ത് ഇങ്ങനെ നിർത്താതെ ഉരുണ്ടുകൊണ്ടേയിരിക്കട്ടെ. ക്യാമറാമാൻ പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News.
അരുണേ, നമ്മൾ ഈ പറഞ്ഞതുപോലെ മലബാറിന്റെ ഈ ഫുട്ബോളിനുള്ള മൊഹബത്ത്, അവരുടെ സ്നേഹം, പ്രേമം, ഇതൊക്കെ നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ജനിച്ചു വീഴുന്ന കുട്ടികൾ മുതൽ അവിടെ കാൽപന്ത് തട്ടി തുടങ്ങുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോ ഇപ്പൊ എന്താണെങ്കിലും പൊന്നാനിയുടെ സൗന്ദര്യം ലോകം മുഴുവൻ കണ്ടു കഴിഞ്ഞു, അറിഞ്ഞു കഴിഞ്ഞു. എന്തൊക്കെയാണ് അവരുടെ വിശേഷങ്ങൾ?
സേതു, നമ്മൾ ഈ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ പോയ സമയത്ത് തന്നെ നമ്മളെ ക്യാമറാമാൻ പറയുന്നുണ്ട്, ഈ മക്കളെ ഒന്ന് മെല്ലെ കളിക്കുമോ, ഒന്ന് ഈ ദൃശ്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഏട്ടാ ഞങ്ങൾ ഈ ക്യാമറയൊന്നും ചിന്തിക്കുന്നില്ല, നമ്മൾ കളി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ സ്പിരിറ്റിലേക്ക് അങ്ങ് ആയിപ്പോവും. അപ്പോൾ അതാണ് അവർ എല്ലാം മറന്നുകൊണ്ട് തന്നെ അങ്ങ് പന്ത് തട്ടുകയാണ്. അത് ഒരു പയ്യൻ പ്രതികരിച്ചത് നമ്മൾ കേട്ടു. ഈ സ്കൂളിലൊക്കെ ഇരിക്കുമ്പോൾ വൈകുന്നേരം 4 മണിയാകുമ്പോൾ തന്നെ ഒരു ആദി തുടങ്ങും. സ്കൂളിൽ ഈ എക്സാമിനൊക്കെ വരുന്ന അതേ ഒരു ആദി തന്നെയാണ് ഈ ഗ്രൗണ്ടിൽ എത്തണം, ഇനി കളി തുടങ്ങണം എന്നുള്ള കാര്യമൊക്കെ അവർ തന്നെ പറയുന്നുണ്ട്.
അത് മാത്രമല്ല അരുൺ, ഈ ആള് ആ പ്രതികരിച്ച ആ വ്യക്തി പറയുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം വരുവാണെങ്കിൽ വന്ന് 2 തവണ ഒന്ന് football കളിക്കും, അപ്പൊ ആ വിഷമം അങ്ങ് മാറുമെന്ന്.
എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ അവർ ഈ മൈതാനത്തേക്ക് ഇറങ്ങും. അതെ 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 അത് എനിക്കും ഇല്ലല്ല, അത് കേട്ടപ്പോ തന്നെ ഒരു ടച്ചിങ്ങും ഒരു ഫീലിങ്ങും ഒക്കെ ഒരു ഫീലല്ലേ അത് കിട്ടിയത് ആ ഡയലോഗിൽ. കാരണം നമ്മൾ ഈ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഇവിടെ വരിക. അപ്പോൾ ഇവിടെ എത്തും, ആ പന്തങ്ങ് തട്ടും, അപ്പോൾ നമ്മൾ അതൊക്കെ മറക്കുന്നു. ആ പന്തിന് കൊടുക്കാൻ ഇതിലും കൂടുതൽ എന്താണുള്ളത്? അത് തന്നെയാണ് മലപ്പുറവും ഫുട്ബോളും തമ്മിലുള്ള ഒരു ബന്ധം.
അതെ,
അത്രമേൽ ഇടപഴകി മലപ്പുറം മലബാർ ആയാലും ഫുട്ബോളുമായി കാൽപന്തുമായി അത്രമേൽ കണക്റ്റഡ് ആണ്. അതിൻ്റെ പല കാഴ്ചകളും നമ്മൾ കണ്ടിട്ടുണ്ട്, ഇനിയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദാ പൊന്നാനിയിലെ കാഴ്ചയും നമ്മൾ കാണുകയാണ്. എന്തായാലും ഈ ഒരു പ്രദേശത്തെ പറ്റി പറയുമ്പോൾ അതിൻ്റെ ഒരു ദൃശ്യ ഭംഗി തന്നെയാണ്, ഒരു വിഷ്വൽ ട്രീറ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഈ കടലിന് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു അഴിമുഖമാണ്, അവിടെയുള്ള ഒരു ചെറിയ പ്രദേശമാണ്, അതുപോലും ഒരു ഗ്രൗണ്ടാക്കി മാറ്റുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ സവിശേഷത. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗും ISLും ഉൾപ്പെടെ ഇതിൻ്റെ ഒരു സൗന്ദര്യം പങ്കുവെച്ചു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അവിടെ ഇനിയും നേരത്തെ പറഞ്ഞ പോലെ കളിച്ചുകൊണ്ടേ ഇരിക്കട്ടെ, അവരുടെ വിഷമങ്ങളെല്ലാം മറന്ന് പന്ത് കെട്ടട്ടെ, ആ പൊന്നാനിയുടെ സൗന്ദര്യത്തോടു കൂടി തന്നെ പന്ത് കെട്ടട്ടെ.
അത് തന്നെയാണ് അരുൺ, അവര് കളിച്ചുകൊണ്ടേ ഇരിക്കട്ടെ, അവരുടെ വിഷമങ്ങളൊക്കെ മാറട്ടെ, ലോകം ഇനിയും പൊന്നാനിയുടെ സൗന്ദര്യം ഇത്തരത്തിൽ അറിയട്ടെ, കാണട്ടെ, അവരുടെ ഈ കാൽപന്ത് കളിയോടുള്ള മുഹബത്ത് അതും തുടരട്ടെ.
കിനാവ് കൊണ്ടുള്ള
നമുക്കും പ്രണയിക്കാം കാൽപന്ത് കളിയെ.